ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവൂലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു പുതിയ വെറൈറ്റി സാധനം ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് മാല ഉണ്ടാക്കാം, പാദസരം ഉണ്ടാക്കാം, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം, അങ്ങനെ എല്ലാ ഐറ്റം നമുക്കിത് ഉപയോഗിച്ച് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈയുടെ അളവിനനുസരിച്ചിട്ട് ഇതാ ഈ ചെയിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മീറ്റർ പീസിൽ വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ ഈ ചെയിൻ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തേക്ക് ലോക്ക് പിടിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ചടങ്ങ് മാത്രമേ നമുക്കുള്ളൂ. ഇനിയിപ്പോൾ മാല ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് ലോക്ക് പിടിപ്പിക്കുക, പാദസരം ഉണ്ടാക്കാനാണെങ്കിൽ ലോക്ക് പിടിപ്പിക്കുക, ഇപ്പോൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നതിനും ലോക്ക് മാത്രം പിടിപ്പിക്കുക എന്നൊരു ചടങ്ങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ദാ രണ്ട് ജമ്പിങ് റിങ്ങോടെ എടുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഫിഷ് ഹുക്കാണ്. അപ്പോൾ അതും കൂടി ഒന്നെടുത്ത് മാറ്റി വെച്ചേക്കുക കേട്ടോ. അതിന് ശേഷം ദേ കണ്ടോ, ഇതാണ് ഹുക്കെന്ന് പറയുന്നത് കേട്ടോ. ഇത് ഒരെണ്ണം മതി, രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത ജമ്പിങ് റിങ് ഇല്ലേ, അത് ജസ്റ്റ് ഒന്ന് അകത്തി കൊടുത്തതിന് ശേഷം ഈ ചെയിൻ്റെ ഇടയ്ക്ക് മറ്റേ ഗോൾഡിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ആ ഗോൾഡിൻ്റെ ആ ഒരു ചെറിയ ഹോള് പോലെ ഒരു സംഭവമുണ്ട്. അതിലേക്ക് നമുക്കിടെ ഈ ജമ്പിങ് റിങ്ങും ഹുക്കും ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ ബ്രേസ്ലെറ്റ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും, വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രേസ്ലെറ്റിനൊക്കെ ഇങ്ങനെ അറ്റത്തിങ്ങനെ കുറച്ച് തൂങ്ങിക്കിടക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാവാനായിട്ട് ഞാൻ ഒരു മൂന്ന് പീസ് എന്നോണം ബീഡ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് അത്രയും ആ ഒരു ലെങ്ത്തിലൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു നല്ല പ്രിറ്റി ആയിട്ടുള്ള ചാംസൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതിങ്ങനെ കിടന്ന് ആടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കുന്ന കിറ്റിയുടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ദേ അത്രയും എന്നാ രണ്ട് മൂന്ന് എല്ലാം ബീഡൊന്ന് വിട്ടതിന് ശേഷം ജമ്പിങ് റിങ് ജസ്റ്റ് ഒന്ന് അകത്തി കൊടുത്തത് അതിലേക്കൊന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പ്ലെയർ ഉപയോഗിച്ചിട്ട് അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഇത് ഞാൻ പറഞ്ഞില്ലേ ചാംസിൻ്റെ കാര്യം, ദാ ഈ ചാംസ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ആ ചാംസും ഈ പറഞ്ഞ മാതിരി ജമ്പിങ് റിങ്ങിൻ്റെ അകത്ത് ആക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു മൂന്ന് ബീഡ് മാറ്റി വെച്ചില്ലായിരുന്നോ ആദ്യമേ, അതിലേക്ക് ജസ്റ്റ് ഒന്ന് കോർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ ജമ്പിങ് റിങ് ആ ചെയിനിലേക്ക് കോർത്ത കാരണം കൊണ്ട് തന്നെ ചാംസ് കയറ്റാൻ കുറച്ച് പ്രയാസമായിരുന്നു. അപ്പോൾ ആദ്യമേ നിങ്ങൾ ചാം ചാംസ് ജമ്പിങ് റിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയതിന് ശേഷം നമുക്ക് ആ ചെയിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി കൊടുത്തിട്ട് അത് പ്ലെയർ വെച്ചിട്ട് ഒന്ന് ലോക്കാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. എത്ര പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലേ, നമ്മളിതൊക്കെയാണ് പത്ത് നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്തിട്ട് കടയിൽ നിന്ന് വാങ്ങുന്നത്. നമുക്ക് വളരെ എളുപ്പം വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിൻ്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയില്ല, നിങ്ങളുടെ അടുത്ത് ഷോപ്പൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ മെറ്റീരിയൽസ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.